കേന്ദ്രമന്ത്രിസഭയുടെ സീക്രട്ട് പ്ലാനുകൾ പൊളിച്ചെടുക്കാൻ തന്നെയാണ് കപിൽ സിബലിന്റെ നീക്കം. കോൺഗ്രസിനെയും അതുപോലെ ഇന്ത്യ മുന്നണിയുമൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും സുപ്രീം കോടതിയിൽ വാദിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പടപ്പോരാളിയാണ് കപിൽ സിബൽ. അദ്ദേഹം ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തന്നെയാണ് മഹോരാത്രം പോരാടുന്നത്. അദ്ദേഹം മാത്രമല്ല, അഭിഷേക് മനു സിംഗ്വി എന്ന മുതിർന്ന കോൺഗ്രസ് അഭിഭാഷകനും ആ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. ഇരുവരും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട രണ്ട് അഭിഭാഷകർ തന്നെയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ സംഘപരിവാർ അജണ്ടകളെ ഒരു പരിധിവരെ നിലയ്ക്ക് നിർത്താൻ ഇവരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമാകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭ ഓർഡിനൻസുകൾ ചിലത് ഇറക്കാൻ ശ്രമിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടുതൽ അധികാരപരിധി നൽകുന്ന രീതിയിൽ അമെൻമെന്റ് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ മുപ്പത് ദിവസത്തിനുള്ളിൽ ജയിൽ മോചിതരാകാത്ത പൊളിറ്റീഷ്യൻസ് ആയിട്ടുള്ളവരെ അയോഗ്യരാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള നിലപാട്. ബി ജെ പിക്കാരിൽ പലരും ശതകോടീശ്വരന്മാരായതും അഴിമതിയിലൂടെ പണം നേടിയതുമൊന്നുമല്ല ഇവിടത്തെ വിഷയം. ബി ജെ പി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വെച്ച് ആരെയൊക്കെ ജയിലിലേക്ക് അയക്കാൻ വലിയ തോതിലുള്ള കള്ളത്തെളിവുകൾ ഉണ്ടാക്കുന്നു. അതിനുവേണ്ടി കൃത്യമായി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയെ കൊണ്ട് പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. ആ രീതിയിൽ അറസ്റ്റിലാകപ്പെടുന്ന ആളുകൾക്ക് മത്സരിക്കാൻ അയോഗ്യതയുണ്ട്. കപിൽ സിബൽ വളരെ വ്യക്തമായി പറയുന്നു. അങ്ങനെയെങ്കിൽ ബി ജെ പിയിൽ മോദിയടക്കം പലർക്കും മത്സരിക്കാനുള്ള അയോഗ്യതയുണ്ട്. അമിത്ഷായ്ക്ക് മത്സരിക്കാനേ കഴിയില്ല. കാരണം അദ്ദേഹം ജയിലിൽ കഴിഞ്ഞ വ്യക്തിയാണ്. നിരവധിയായ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ പേരിൽ ക്രിമിനൽ കേസുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയാണ് തേച്ചുമാച്ച് കളയപ്പെട്ടത് എന്ന് വീണ്ടും വീണ്ടും കപിൽ സിബൽ ഓർമ്മിപ്പിക്കുകയാണ്. നിയമം കൃത്യമായി മനസ്സിലാക്കി അതിന്റെ പഴുതുകളെക്കുറിച്ച് ദീർഘമായ ഗവേഷണം നടത്തുന്ന ഒരു വ്യക്തി എന്നതിലുപരി ഒരു മികച്ച പോരാളി കൂടിയാണ് കപിൽ സിബൽ. അതുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിന് വേണ്ടിയും ഇപ്പോൾ സമാജ്വാദി പാർട്ടിക്ക് വേണ്ടിയും നിലകൊള്ളുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. രാജ്യസഭയിൽ അംഗം കൂടിയാണ്. രാജ്യസഭയിലെ അധ്യക്ഷനായിരുന്ന ജഗദീപ് ധൻഖറിന് പറ്റിയ അമളി എന്താണെന്ന് നമുക്കറിയാം. ബി ജെ പിയെ അന്ധമായി വിശ്വസിച്ച് ആനുകൂല്യങ്ങൾക്ക് പിറകെ പോവുകയും സ്വത്ത് നഷ്ടപ്പെടുകയും അവസാനം കോമാളി വേഷം കെട്ടി പടിയിറങ്ങേണ്ടി വരികയും ചെയ്ത ഒരു അവസ്ഥ. ഓർഡിനൻസുകളെ ഭയപ്പെടുന്നില്ലെന്നും ഓർഡിനൻസുകൾ പാസാക്കാൻ റബ്ബർ സ്റ്റാമ്പായിരിക്കുന്ന രാഷ്ട്രപതിയെ ദുരുപയോഗിച്ചാൽ അതിനുണ്ടാകുന്ന മറുപടി വളരെ വലുതായിരിക്കുമെന്നും കൃത്യമായി കപിൽ സിബൽ പറയുകയാണ്.